Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Arvind കെജ്രിവാളിന്റെ arrest Modi സർക്കാരിനെ തിരിഞ്ഞുകൊത്തിയെന്നും അദ്ദേഹം ധീര പോരാളിയായി മാറിയെന്നും PK Kunhalikutty. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പീഡിതരോടാണല്ലോ എപ്പോഴും ജനങ്ങളുടെ ഒരാഭിമുഖ്യം. അല്ലാതെ ഈ ജനങ്ങളെ അങ്ങേയറ്റം ഭിന്നിപ്പിക്കുകയും അസ്വസ്ഥരാക്കുകയും ചെയ്യുന്ന പ്രചരണ മാർഗങ്ങൾ സ്വീകരിക്കുന്ന BJP വാസ്തവത്തിൽ അവരുടെ തോൽവിക്കാക്കം കൂട്ടുകയാണ്. കാരണം അവരുടെ തോൽവി ഭയന്നിട്ടാണ് ഈ ഇതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മുഴുത്ത വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് സാധാരണക്കാർ പോലും ആ പ്രചരണ രീതിയെ വിലയിരുത്തുന്നത്. അവിടെയാണ് കേജ്രിവാളിൻ്റെ രംഗപ്രവേശം ഉണ്ടാവുക. തീർച്ചയായും ഡബിൾ ഇഫക്റ്റ് ആവും. അല്ലെങ്കിൽ തന്നെ BJP തോൽക്കാൻ പോകുന്നു എന്നൊരു ഇമ്പ്രഷൻ, ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ബുദ്ധിമുട്ട് വരും എന്ന ഒരു ഇമ്പ്രഷൻ നിലനിൽക്കുകയാണ്. അവിടെയാണ് ഒരു ധീര പോരാളിയായി കേജ്രിവാൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. തീർച്ചയായും വരും ദിവസങ്ങളിലൊരു വ്യത്യസ്തമായ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ ആവേശത്തോടു കൂടി ഉണ്ടാവും എന്ന് വേണം കരുതാൻ. സാധാരണ ഗതിയിൽ അങ്ങനെ ചെയ്താൽ കേജ്രിവാൾ അവിടെ കിടന്നുകൊള്ളും എന്നാണ് കരുതിയിട്ടുണ്ടാവുക. പക്ഷേ നീതിക്ക് വേണ്ടി സുപ്രീം കോടതി ഇടപെട്ടു. അതാണിപ്പോൾ വളരെ എന്താ പറയുക, അസാധാരണമായ രീതിയിൽ തന്നെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നേരത്തെയും പിന്നെ ഒരു പരാമർശം ഉണ്ടായിരുന്നല്ലോ, കേജ്രിവാൾ ഒരു അഴിമതിക്കാരനാണോ എന്നുള്ള ചോദ്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉണ്ടായിരുന്നു. അങ്ങനെയല്ല എന്നുള്ളതാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ നീതി കിട്ടാൻ വേണ്ടി ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന നീതിപീഠം ഇടപെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും.
അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള രാഷ്ട്രീയ തീരുമാനം BJPയെ തിരിഞ്ഞുകൊത്തിയെന്നും അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങുന്നത് ഡബിൾ എഫക്റ്റ് ഉണ്ടാക്കുമെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. അറസ്റ്റും തുടർന്നുണ്ടായ സംഭവങ്ങളും ലോകവും ഇന്ത്യയിലെ സാധാരണ ജനങ്ങളും വിലയിരുത്തിയതാണ്. പീഡിതരായ നേതാക്കളോട് ജനങ്ങൾക്ക് ആഭിമുഖ്യമുണ്ടാകും. അത് ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം നൽകും. ഭരണകൂടം അനീതി പ്രവർത്തിക്കുമ്പോൾ രാജ്യത്തെ ഉന്നത നീതിപീഠം നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇടപെട്ടു. വരും ദിവസങ്ങളിൽ കെജ്രിവാളിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് വൻ സ്വീകാര്യത ലഭിക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് BJP പറഞ്ഞുകൊണ്ടിരുന്ന CAA, NRC തുടങ്ങിയ വിഷയങ്ങൾ അവരിപ്പോൾ പറയുന്നില്ല. ജനങ്ങളെ അസ്വസ്ഥരാക്കുന്ന വർഗീയ ധ്രുവീകരണ പ്രസംഗങ്ങളാണ് NDA നേതാക്കൾ നടത്തുന്നത്. അധികാരത്തിൽ നിന്നും പുറത്തുപോകുന്ന മുന്നണിയുടെ ഭാഷ്യമാണ് അവരുടേത്. എന്നാൽ അധികാരത്തിലെത്തിയാൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും പറയുന്നത്. BJP വലിയ ആശങ്കയിലാണ്. ദക്ഷിണേന്ത്യയിൽ BJPക്ക് കാര്യമായ സീറ്റുകളൊന്നും തന്നെ കിട്ടാനില്ല. സീറ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വടക്കേ ഇന്ത്യയിൽ തന്നെ വലിയ തിരിച്ചടി നേരിടുകയാണ്. BJPയുടെ തോൽവിക്ക് ആക്കം കൂട്ടുന്ന കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കേജ്രിവാളിൻ്റെ അറസ്റ്റും അതിനെ തുടർന്ന് വന്ന ചോദ്യങ്ങളുമൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടാക്കിയ അതിൻ്റെ ഒരു സ്വാധീനം ഈ കേവലം ഡൽഹിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇന്ത്യ ഒട്ടാകുണ്ട്. പ്രത്യേകിച്ച് UP-യിൽ, പഞ്ചാബിൽ, ഹരിയാന പരിസര പ്രദേശങ്ങളിലെ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യ മുഴുവൻ അത് വൈകാരികമായ ഒരു വിഷയമായി ഉയർന്ന് വന്നതാണ്. കേജ്രിവാൾ അത്ര വലിയൊരു അഴിമതിക്കാരൻ അങ്ങനൊന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിലില്ല, ഒരിക്കലുമില്ല. പിന്നെ അദ്ദേഹത്തോട് ചെയ്തത് വളരെ കൂടുതലാണ് എന്ന ആവറേജ് ജനങ്ങളുടെ ആളുകളുടെ മുഴുവൻ ഒരു വികാരമുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ സംഭവിച്ച കേജ്രിവാളിന് ഫ്രീയായ ഈ സംഭവം, ജാമ്യം കിട്ടിയ സംഭവം ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കും. മാത്രമല്ല, ഇന്ത്യൻ നീതിപീഠം, ആ നീതിപീഠമാണ് അവസാനത്തെ ആശ്രയം എന്ന കാര്യത്തിനൊന്നുകൂടി ഊന്നൽ വരികയാണ്. കാരണം മറ്റെവിടെ പോകാനാ നീതിക്ക്? കേജ്രിവാളിനോട് ചെയ്തത് വളരെ ക്രൂരമായി പോയി എന്നുള്ളത് എല്ലാവരും വിലയിരുത്തിയതാണ്. ഒരുപക്ഷെ നിഷ്പക്ഷമായി പറഞ്ഞാൽ മുഴുവൻ ലോകവും വിലയിരുത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ജാമ്യം കിട്ടിയത് തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യത വൻതോതിൽ വർദ്ധിപ്പിക്കും, ആ കാര്യത്തിൽ സംശയമില്ല.
+1 സീറ്റ് പ്രതിസന്ധിയുണ്ടെന്ന് ബോധ്യമായിട്ടും സർക്കാർ കൺതുറക്കുന്നില്ല. ആയിരക്കണക്കിന് കുട്ടികളാണ് തുടർ പഠനത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷം ശക്തമായി ശബ്ദിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രയാസമാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിലും മുടങ്ങാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങൾ. കുട്ടികൾ പുറത്തുപോകുന്ന സ്ഥിതിയുണ്ടാകാൻ പാടില്ല. ആവശ്യമുള്ളിടത്ത് അധിക ബാച്ചുകളോ പുതിയ സ്കൂളുകളോ അനുവദിക്കണം. ഇപ്പോൾ തന്നെ ക്ലാസുകൾ കുത്തിനിറച്ച അവസ്ഥയിലാണ്. ഇതിന് പരിഹാരമായില്ലെങ്കിൽ മുസ്ലിം ലീഗ് ശക്തമായ സമരത്തിലേക്ക് ഇറങ്ങുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മലബാറിലെ ജില്ലകളിലാണ് കൂടുതൽ സീറ്റുകളുടെ കുറവ്. അതേ അവസരത്തിൽ ഇടുക്കിയിലുണ്ട് ചില ജില്ലകളുണ്ട്. നമ്മൾ പ്രാദേശികമായിട്ടല്ല, കുറവുള്ള ജില്ലകളിൽ സീറ്റ് അനുവദിക്കണം. ഇത് തർക്കിക്കേണ്ട വിഷയമല്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര സീറ്റ് കുറവുണ്ട്, പിന്നെ ആ കുറവുള്ള സീറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ അൺഎയ്ഡഡും അതുപോലെ തന്നെ കുറേ പിന്നെ ഡിപ്ലോമയും അവിടെയും ഇവിടെയും കുട്ടികൾ പഠിക്കാൻ പാരലൽ കോളേജും ഇതൊക്കെ കൂടി എടുത്ത് വെച്ച് കണക്ക് നിരത്തിയിട്ട് എന്താ കാര്യം?
ഇതിപ്പോൾ ഇങ്ങനെയൊരു
കണക്ക് കൊണ്ട് ആളെ പറ്റിക്കാൻ പറ്റാത്ത വിധം എല്ലാവർക്കും ബോധ്യമുണ്ട്.
ഈ
കാരണം ഗവൺമെൻറ് അഡീഷണലായിട്ട് ബാച്ചുകളും അതുപോലെ തന്നെ വിദ്യാലയങ്ങളൊന്നും കൊടുക്കാത്തതാണ് പ്രശ്നം എന്നുള്ളത്.
സ്ഥിരം ബാച്ചുമായിട്ട് ഇത്തവണയും സർക്കാർ ആ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ലീഗ് സമരമായിട്ട് മുന്നോട്ടിറങ്ങാൻ തന്നെയാണ് തീരുമാനം.
സമരം ഏതായാലും ഉണ്ടാവും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രക്ഷോഭം ഉറപ്പായിട്ടുണ്ടാവും.
ഈ
ഈ കാര്യത്തിൽ പ്രക്ഷോഭം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഏത് കാര്യത്തിലുണ്ടാവുക?
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.